നവീകരിച്ച് ഗതാഗതയോഗ്യമാക്കിയ പൂവത്താണി പള്ളിക്കുന്ന് കാമ്പ്രം മണ്ണാത്തിക്കടവ് റോഡ് നജീബ് കാന്തപുരം എം എൽ എ നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. തകർന്ന, ഗതാഗതം ദുഷ്കരമായ റോഡായിരുന്നു ഇത്. റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള ബസ് സർവീസുകളും ഓട്ടോ സർവീസുകളും നിർത്തിവെക്കുന്ന സാഹചര്യം വരെയുണ്ടായിരുന്നു. ഈ റോഡ് നവീകരിച്ച് ഗതാഗതയോഗ്യമാക്കുക എന്നത് നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. പാലക്കാട്, malappuram രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. ഈ റോഡ് നന്നാക്കുന്നതിന് ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും പ്രദേശത്തെ ജനപ്രതിനിധികളും നജീബ് കാന്തപുരം എം എൽ എക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി നജീബ് കാന്തപുരം എം എൽ എ അഞ്ചു കോടി രൂപ ഈ റോഡ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ സമയത്ത് അഞ്ചു കോടി രൂപ തികയുകയില്ലെന്ന് മനസ്സിലായതോടെ കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് റോഡിന്റെ പൂർത്തീകരണത്തിന് അൻപത്തിനാല് ലക്ഷം രൂപ കൂടി അനുവദിക്കപ്പെട്ടു. ഇതുകൂടി ഉൾപ്പെടുത്തിയാണ് അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപ വിനിയോഗിച്ച് B M and B C മെത്തേഡിൽ റോഡ് നവീകരിച്ചത്. റോഡ് പ്രവൃത്തിയോടൊപ്പം ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട കുടിവെള്ള വിതരണ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തി കൂടി ആരംഭിക്കാനുള്ള നീക്കം റോഡ് പ്രവൃത്തി തുടരുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നജീബ് കാന്തപുരം എം എൽ എ നിരന്തരം ഇടപെടൽ നടത്തിയിരുന്നു. പൂവത്താണി മുതൽ മണ്ണാത്തിക്കടവ് വരെയുള്ള നാലര കിലോമീറ്റർ നീളത്തിലാണ് റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഈ റോഡ് നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയതോടെ നാട്ടുകാരുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിനാണ് വിരാമമായത്. പൂവത്താണിൽ വെച്ച് road Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate A K Mustafa അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Afsal K T, block panchayat member Ayamu എന്ന മാനു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T K Nawaz, C T Naushad Ali, Majeed master Manalaya, Vahida teacher, Bapputty Haji, Mansoor Ali master, A K Nasar master, advocate S Abdussalam, Hamza Muthu, Mohandas, Thanippa Haji, Zakir master Poovathani, Basheer Bapputty, Siddique Wafy, Mammad Kambram തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ശേഷം എം എൽ എയെയും ജനപ്രതിനിധികളെയും ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മണ്ണാത്തിക്കടവിലേക്ക് ആനയിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരുടെ ജനപങ്കാളിത്തം ശ്രദ്ധേയമായി. E channel news, Perinthalmanna.
Salama eye hospital, hospital road, Perinthalmanna.